TDM match കളിച്ച് ജയിച്ചാൽ നിങ്ങൾക്ക് UC കിട്ടും. യെസ്, നിങ്ങൾ കേട്ട സത്യം തന്നെയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ TDM കളിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കാണുക. വേറൊന്നുമല്ല, നമ്മുടെ ബോണസ് ചലഞ്ചില്ലേ, അതിൻ്റെ അകത്ത് ഇനി മുതൽ TDM മാച്ചിൻ്റെ സെക്ഷൻ കൂടെ വരുന്നുണ്ട്. അപ്പോൾ TDM match കളിച്ച് ജയിക്കുന്നതനുസരിച്ച് ബോണസ് കോയിനൊക്കെ കിട്ടി അത് വെച്ച് UC redeem ചെയ്യാൻ പറ്റും. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം ഇപ്പം നിലവിൽ നമ്മുടെ ബോണസ് ചലഞ്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സാധാരണ ക്ലാസിക് മാച്ച് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത്, നിങ്ങൾക്ക് TDM നല്ല കോൺഫിഡൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇതിൽ UC spend ചെയ്ത് കളിക്കേണ്ട, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഇതിൻ്റെ ഒരു ഡേറ്റ് ആൻഡ് ടൈം ഇപ്പം മുതലാളി റിവീൽ ചെയ്തിട്ടുണ്ട് ഒഫീഷ്യലായിട്ട് BGMIയുടെ ഡിസ്കോഡിൻ്റെ അകത്തൂടെ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ടൈം ഷെഡ്യൂൾ കാണിച്ചു തരാം. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് കളിക്കാൻ പറ്റും. പിന്നെ മുതലാളിയുടെ കാര്യമായതുകൊണ്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്താലും വലിയ വിലയൊന്നുമില്ല. എങ്കിലും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, അന്നതിന് ശേഷം മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ ആ ടൈമും ഡേറ്റും ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ക്ലാസിക് മാച്ചിൻ്റെയാണ്. അത് 6-ാം തീയതി തൊട്ടാണ് സ്റ്റാർട്ടായത്. ഓക്കെ, അതെല്ലാവർക്കും അറിയാം, ഓൾറെഡി നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി TDMൻ്റെ എപ്പോൾ സ്റ്റാർട്ടാവുമെന്ന് വെച്ചാൽ ഡിസംബർ 13-ാം തീയതി തൊട്ടാണ് സ്റ്റാർട്ടാവുന്നത് TDM മാച്ചിൻ്റെ ഈ ഒരു ഇത് ബോണസ് ചാലഞ്ച്. അതിനുശേഷം വീണ്ടും 20-ാം തീയതിക്ക് ക്ലാസിക് മാച്ചിൻ്റെ വരും. അതിനുശേഷം 27-ാം തീയതി, ഡിസംബർ 27-ാം തീയതി ആകുമ്പോൾ വീണ്ടും TDMൻ്റെ വരും. അത് കഴിഞ്ഞ് വീണ്ടും ജനുവരി, അതായത് അടുത്ത വർഷം ജനുവരി 3-ാം തീയതി തൊട്ട് വീണ്ടും ക്ലാസിക് മാച്ചിൻ്റെ വരും. അതിനുശേഷം ജനുവരി 10-ാം തീയതി TDMൻ്റെ വരും. അപ്പം ഇതാണ് ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കുന്നു. TDMൻ്റെത് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ TDM കളിക്കുന്നവർക്ക് ക്ലാസിക് മാച്ചിന് അത്രയും സമയം പാഴാക്കേണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ കില്ല് സ്കോർ ചെയ്ത് നല്ല രീതിയിൽ പോയിന്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇപ്പം 120 FPS ഒക്കെ വന്നതുകൊണ്ട് മേ ബി കോമഡി ആവാൻ ചാൻസ് ഉണ്ട്, അതായത് കുറച്ച് ടഫായിരിക്കും. പക്ഷേ നിങ്ങൾ നല്ല കോൺഫിഡൻസ് ഉണ്ട് TDMൻ്റെ അകത്ത്, നല്ല രീതിയിൽ TDM കളിക്കാൻ അറിയാവുന്ന ആളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയായിരിക്കും. അത്യാവശ്യം 10 കില്ലിന് മേളിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കോയിനും കിട്ടും. അത് വെച്ച് ഈസി ആയിട്ട് UC redeem ചെയ്യാൻ പറ്റും. പിന്നെ UC event ഇപ്പം നടക്കുന്നുണ്ടല്ലോ, അതായത് ബോണസ് ചലഞ്ചിൻ്റെ UC event, അത് എപ്പോൾ തീരും അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയങ്ങൾ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കാരണം ഈ ബോണസ് ചലഞ്ച് വീണ്ടും വീണ്ടും വരുമ്പം വീണ്ടും വീണ്ടും ഒരു ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് ആ രീതിയിൽ കൊണ്ടുവരും. അപ്പോൾ ഇതാണ് ഒഫീഷ്യലായിട്ട് വന്നതാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ BGMIയുടെ ഡിസ്കോഡ് സെർവറിൽ പോയി നോക്കാവുന്നതാണ്. ഞാൻ ഇത് എഡിറ്റ് ചെയ്ത് തള്ളുന്നതൊന്നുമല്ല, പലരുടെ വിചാരമുണ്ട് ഞാനിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ തന്നെ ഇവിടുന്ന് കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്ത് തള്ളുന്നതാണെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെയിലി എനിക്ക് കണ്ടന്റ് ഇടാനുള്ള ഓരോരോന്നും എനിക്ക് ഉടായ്പ വഴികൾ ചെയ്യാൻ പറ്റും. അപ്പം ഓക്കെ, സംശയമുള്ളവർക്ക് അവിടെ പോയി ചെക്ക് ചെയ്യാം. പിന്നെ ഇപ്പം നിലവിലുള്ള ഈ ബോണസ് ചലഞ്ചിൻ്റെ ഇവൻറ്റ് നമുക്ക് 16-ാം തീയതി വരെ ഉള്ളൂ. അത് കഴിയുമ്പോൾ തീരും. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, പുതിയത് വരുമ്പോൾ TDMൻ്റെ വരുമ്പോഴത്തേക്ക് ഇത് വീണ്ടും റീഫ്രഷ് ആവും. അപ്പം എല്ലാവരും എൻജോയ് ചെയ്ത് കളിക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ കോയിൻ ഉണ്ടാക്കുക. ഏകദേശം 1000 കോയിൻ ഉണ്ടെങ്കിൽ 100 യൂസിങ് റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കഴിവിനനുസരിച്ച് സെറ്റാക്കുക. അപ്പം വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.